Most importantly, I would like to reserve our deepest thanks to India.
ഭൂട്ടാന്റെ പ്രധാനമന്ത്രി ഇന്ത്യയെക്കുറിച്ച് UNൽ പറഞ്ഞ കാര്യങ്ങളാണ്.
Our closest friend and neighbor. They have been with us from the very beginning of our development journey.
അതായത് ഇന്ത്യയുടെ ഭൂട്ടാന്റെ വികസനത്തിനായിട്ടുള്ള സപ്പോർട്ടിന് നന്ദി പറയുകയാണ് അദ്ദേഹം.
And have remained steadfast in their support and friendship.
നമ്മുടെ മുഹമ്മദ് മൊയ്സുവിനോട് ANI മാധ്യമ പ്രവർത്തക ചോദിക്കുകയാണ്, താങ്കൾ ഇന്ത്യയിലേക്ക് വരുന്നുണ്ടോ എന്ന്.
Yes, I'm planning to visit as soon as possible.
മറുപടിയായിട്ട് ഇന്ത്യയിലേക്ക് വരുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
Sir, what would be the focus of your visit, sir?
We have a very strong bilateral relationship.
മാധ്യമ പ്രവർത്തക അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, അദ്ദേഹം വരുന്നതിന്റെ കാരണങ്ങൾ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഇരു രാജ്യങ്ങളും തമ്മിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ട് എന്നാണ് മറുപടിയായിട്ട് മുഹമ്മദ് മൊയ്സു പറഞ്ഞത്. മുഹമ്മദ് മൊയ്സു ഒരു പൊതുവേദിയിൽ തന്നെ പറയുന്നുണ്ട്, നരേന്ദ്രമോദിക്കെതിരായ പരാമർശം അല്ലെങ്കിൽ ഇന്ത്യക്കെതിരായ പരാമർശം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല, അത്തരം പരാമർശങ്ങൾ നടത്തിയവർക്കെതിരെ ഞാൻ നടപടിയെടുത്തു എന്ന്. സോ ഈ വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മുടെ മാലിദ്വീപിന്റെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു അദ്ദേഹം ANIയുടെ മാധ്യമ പ്രവർത്തകയുടെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്, ഇന്ത്യയും മാലിദ്വീപും തമ്മിൽ സ്ട്രോങ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യക്കെതിരായിട്ടുള്ള നടക്കുന്ന പ്രസ്താവനകൾ, മാലിയുടെ അടക്കം ഒഫീഷ്യൽസ് നടത്തിയിട്ടുള്ള പ്രസ്താവനകൾക്കെതിരെ ശക്തമായ താക്കീത് മുഹമ്മദ് മൊയ്സു നൽകി കഴിഞ്ഞു. നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള നിന്ദ്യമായ പരാമർശത്തിൽ പൊതുവേദിയിൽ തന്നെ അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആരും അത്തരം കാര്യങ്ങൾ പറയരുത് എന്നും അങ്ങനെ പറഞ്ഞവർക്കെതിരെ നടപടിയെടുത്തു എന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യമായിട്ടാണ് മുഹമ്മദ് മൊയ്സു വിവാദ പ്രസ്താവനയെക്കുറിച്ച് പൊതുവേദിയിൽ സംസാരിക്കുന്നത്. പ്രധാനമന്ത്രിക്കെതിരെ മാലിദ്വീപ് മന്ത്രിമാർ നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളാവുകയായിരുന്നു. ഇന്ത്യ കടുത്ത നിലപാടെടുത്തു. തുടർന്ന് മുഴുവൻ സൈനികരെയും പിൻവലിച്ച് ഇന്ത്യ മാലിദ്വീപിൽ സിവിലിയൻ ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും ചെയ്തു. അധികാരത്തിലെത്തുന്നതിന് വേണ്ടി ഇന്ത്യ ഔട്ട് ക്യാമ്പയിൻ നടത്തിയതും ചൈനീസ് പക്ഷക്കാരനാണ് എന്ന് വ്യക്തമായതുമൊക്കെ മുഹമ്മദ് മൊയ്സുവിന്റെ നേതൃത്വത്തിലുള്ള മാലിദ്വീപും ഇന്ത്യയും തമ്മിൽ ഇടയുന്നതിന് കാരണമായി. ഇന്ത്യയിൽ നിന്നാണ് ഏറ്റവും അധികം ടൂറിസ്റ്റുകൾ മാലിയിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയും ലക്ഷദ്വീപ് നിവാസികളെയും ഇന്ത്യക്കാരെയും ഒക്കെ അപമാനിച്ച പ്രവൃത്തിയെ തുടർന്ന് ഇന്ത്യക്കാരിൽ വലിയൊരു വിഭാഗം പേര് മാലിയിലേക്കുള്ള യാത്രയടക്കം റദ്ദ് ചെയ്തു. ഇത് മാലിയുടെ ടൂറിസം രംഗത്ത് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. അപകടം തിരിച്ചറിഞ്ഞ ഭരണാധികാരികൾ രാജ്യത്തെ ടൂറിസത്തിന്റെ ഭാഗമാകാൻ ഇന്ത്യയോട് അഭ്യർത്ഥിച്ച് രംഗത്തെത്തിയെങ്കിലും കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല. പിന്നീടാണ് മാലിദ്വീപ് ഇന്ത്യയുമായിട്ടുള്ള പ്രശ്ന പരിഹാരത്തിന് ശ്രമം ആരംഭിച്ചത്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ആ വേദിയിലേക്ക് മാലി പ്രസിഡന്റിനും ക്ഷണമുണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യ മാലിദ്വീപ് ബന്ധം അടുത്തൊരു തലത്തിലേക്ക് ഉയരുന്നു എന്ന സൂചനകൾ വന്നു. ഒരുപക്ഷെ അധികാരത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ആന്റി ഇന്ത്യ മൂവ്മെന്റ് നടത്തുകയും ആ ക്യാമ്പയിന്റെ ഭാഗമാവുകയും ഒക്കെ ചെയ്തുവെങ്കിലും ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ടൊരു നിലനിൽപ്പ് സാധ്യമല്ല എന്ന് മാലിദ്വീപ് തിരിച്ചറിഞ്ഞു എന്ന് തന്നെ പറയാം. ഇപ്പോൾ മാലിദ്വീപിന്റെ പ്രസിഡന്റ് തന്നെ സമ്മതിച്ചിരിക്കുകയാണ്, അദ്ദേഹം ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്, ഇരു രാജ്യങ്ങളും തമ്മിൽ സ്ട്രോങ് ആയിട്ടുള്ള ബന്ധമുണ്ട് എന്ന്. ഒപ്പം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച മന്ത്രിമാരെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കുകയും ആരും ഇത്തരത്തിലുള്ള നടപടികളിൽ ഏർപ്പെടരുത് എന്ന താക്കീത് കൃത്യമായിട്ട് മാലിയിലെ ജനങ്ങൾക്കുൾപ്പെടെ പ്രസിഡന്റ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഇന്ത്യ സകലതും തിരിച്ചു പിടിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഇനി മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം ഞാൻ പറയാം. നമ്മുടെ ഏറ്റവും അടുത്ത ക്ലോസ് ആയിട്ടുള്ള സുഹൃത്താണ് ഭൂട്ടാൻ. ഭൂട്ടാന്റെ പ്രധാനമന്ത്രി UNൽ നടത്തിയ പ്രസംഗത്തിനിടയിൽ ഇന്ത്യയെക്കുറിച്ച് വളരെയധികം ഹൃദയസ്പർശിയായ രീതിയിലുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് ഭൂട്ടാന്റെ വികസനത്തിൽ ഇന്ത്യ വഹിക്കുന്ന പങ്കിന് അദ്ദേഹം പറഞ്ഞത് ഡീപ്പസ്റ്റ് thanks to India എന്നാണ്. അത്രയും ആത്മാർത്ഥമായിട്ട് ഇന്ത്യക്ക് സപ്പോർട്ട് നൽകിയിരിക്കുകയാണ് അവിടെ നമ്മുടെ ഭൂട്ടാൻ. ഇന്ത്യയുടെ ഏറ്റവും ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഇപ്പോഴത്തെ നമ്മുടെ പാർട്ട്ണറാണ് ഭൂട്ടാൻ. എക്കാലവും ഇന്ത്യക്കൊപ്പം നിന്നിട്ടുള്ള രാജ്യമാണ്. ഭൂട്ടാന്റെ വികസന പ്രവർത്തനങ്ങളിൽ വലിയ പങ്ക് ഇന്ന് ഇന്ത്യ വഹിക്കുന്നുണ്ട്. അതിന്റെ നന്ദി ആ രാജ്യം ഇന്ത്യയോട് പറയുകയാണ്. ചൈനയുടെ അധിനിവേശത്തിൽ നിന്ന് ഭൂട്ടാനെ സംരക്ഷിച്ച് നിർത്തുന്നത് ഇന്ത്യയാണ്. നോക്കൂ, ഈ കുഞ്ഞൻ രാജ്യം ഇന്ത്യയോട് ആ രാജ്യം കാണിക്കുന്ന നന്ദിയും കടപ്പാടും ഇത് നമ്മുടെ അയൽ രാജ്യങ്ങൾ ഒരിക്കലും കാണിക്കാത്തതാണ് സാധാരണ നിലയിൽ. ഈ നന്ദി നേപ്പാളിന് ഇന്ത്യയോടില്ല, ഈ നന്ദി ശ്രീലങ്കയ്ക്ക് ഇന്ത്യയോടില്ല, ഈ നന്ദി ബംഗ്ലാദേശിനോ അല്ലെങ്കിൽ മാലിദ്വീപിനോ പോലും ഇന്ത്യയോടില്ല. പക്ഷേ ഭൂട്ടാൻ എക്കാലവും ഇന്ത്യയോട് നന്ദിയും കടപ്പാടുമുള്ള രാജ്യമാണ്. മാത്രമല്ല ഇന്ത്യയുടെ സഹോദര രാജ്യമാണ്. അതോടൊപ്പം തന്നെ ഭൂട്ടാന്റെ ഈ തുറന്നു പറച്ചിൽ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുടെ കൂടി കണ്ണ് തുറപ്പിക്കാൻ സാധ്യതയുണ്ട്. ശ്രീലങ്കയിൽ ഭരണമാറ്റം വന്നിട്ടുണ്ട്. എന്നാൽ മുഹമ്മദ് മൊയ്സു ഇന്ത്യയോട് അടുക്കുന്നത് ശ്രീലങ്കയിലെ പുതിയ പ്രസിഡന്റിന്റെ കണ്ണ് തുറപ്പിക്കുമെന്നുറപ്പ്. ഭൂട്ടാന്റെ പ്രധാനമന്ത്രിയുടെ തുറന്നു പറച്ചിൽ ഇന്ത്യ എത്രത്തോളം പ്രധാനപ്പെട്ട പങ്കാളിയാകും എന്ന് ഈ അയൽ രാജ്യങ്ങൾക്കെല്ലാം ഒരു സൂചന നൽകുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇന്ത്യ ഇന്ത്യയുടെ നയങ്ങളിലൂടെ തിരിച്ചു പിടിക്കുകയാണ്. ചൈനീസ് ആധിപത്യത്തെ ചെറുത്തുകൊണ്ട്, US-ന്റെ ആധിപത്യത്തെ ചെറുത്തുകൊണ്ട് ഇന്ത്യ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കുകയാണ്. അയൽ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തെ ശക്തിപ്പെടുത്തുകയാണ്. മുഹമ്മദ് മൊയ്സു അടക്കം ഇന്ത്യയോട് ചേർന്ന് നിന്ന് സഹകരിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഭൂട്ടാൻ വീണ്ടും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ശക്തമായി തുടരുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇന്ത്യ ഏറ്റവും പ്രധാനപ്പെട്ട സുഹൃത്താണെന്ന് UN-ൽ പറഞ്ഞിരിക്കുന്നു. UN-ൽ ഭൂട്ടാൻ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന വേറൊരു രാജ്യമില്ല. അത്രയും അടുത്ത ബന്ധം ഇന്ത്യയും ഭൂട്ടാനും തമ്മിലുണ്ട്. ശ്രീലങ്കയുമായും നേപ്പാളുമായും പതിയെയാണെങ്കിലും ബംഗ്ലാദേശുമായുമുള്ള ബന്ധവും നമുക്ക് ഈ നിലയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഇവിടെയാണ് എസ് ജയശങ്കറിന്റെ ആ വാക്കുകൾ വീണ്ടും എനിക്ക് ഓർമ്മ വരുന്നത്.
അവർ കളിക്കട്ടെ, അവർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്യട്ടെ, നമുക്ക് പറ്റുന്ന നമുക്കും ചെയ്യാം. ജിയോ പൊളിറ്റിക്സിനകത്ത് നമുക്കൊരിക്കലും ഒരു കാര്യത്തെയും നമുക്ക് മുൻവിധിയോടെ കാണാൻ പറ്റില്ല. ഇപ്പൊ തന്നെ ബംഗ്ലാദേശ് ആന്റി ഇന്ത്യയുടെ അങ്ങേ അറ്റമായിട്ട് നിൽക്കുകയാണ്. അവിടെ ഇന്ത്യ വിരുദ്ധത പ്രകടമാണ്. ഇതേ ബംഗ്ലാദേശ് മാലിദ്വീപ് എങ്ങനെ ഇന്ത്യയുടെ അടുത്ത് വന്നോ അതുപോലെ വരും. ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുന്ന കണ്ടില്ലേ, അതുപോലെ നാളെ മാറും. അപ്പൊ അതുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം. ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇന്ത്യ പഴയ ഇന്ത്യയല്ല. ഇന്ത്യക്കെതിരായി നടക്കുന്ന എല്ലാം കണ്ടുകൊണ്ട് കൈയും കെട്ടി കണ്ണടച്ചിരിക്കുകയുമില്ല. തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഏജൻസികൾ, ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് ചാനലുകൾ, അല്ലെങ്കിൽ ഇന്ത്യയുടെ വിദേശത്തുള്ള സ്വാധീനം എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ ആധിപത്യം നിലനിർത്താൻ ഇന്ത്യ പരിശ്രമിക്കും. നമ്മൾ ചൈനയെ പോലെയല്ല. ചൈന മറ്റൊരു രാജ്യത്തെ കടക്കെണിയിൽപ്പെടുത്തുന്നു, അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തിലേക്ക് അധിനിവേശം നടത്തുന്നു, ആ രാജ്യത്തെ സമ്പൂർണ്ണമായിട്ട് ആധിപത്യത്തിൽ കീഴിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യ അയൽ രാജ്യങ്ങളെ റെസ്പെക്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഈ രാജ്യങ്ങൾ പലപ്പോഴും ഇന്ത്യക്കെതിരായും പോകുന്നത്. പക്ഷേ എന്നാലും ഇന്ത്യയുടെ നിലപാട് ഇന്ത്യ മാറ്റില്ല. ഇന്ത്യ അയൽ രാജ്യങ്ങളെ റെസ്പെക്ട് ചെയ്യാറുണ്ട്, അവരെ യാതൊന്നും തിരിച്ച് പ്രതീക്ഷിക്കാതെ സഹായിക്കാറുണ്ട്, ഏതൊരാപത്തിലും കൂടെ നിൽക്കാറുണ്ട്. ശ്രീലങ്കയ്ക്ക് ഒരു ആവശ്യം വന്നപ്പോൾ ഇന്ത്യയാണ് ഉണ്ടായിരുന്നത്, ബംഗ്ലാദേശിന് ഒരു ആവശ്യം വന്നപ്പോൾ ഇന്ത്യയാണ് ഉണ്ടായിരുന്നത്, ഇപ്പൊ മാലിദ്വീപ് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയപ്പോൾ സഹായിക്കാൻ ഇന്ത്യയാണ് ഉണ്ടായിരുന്നത്. ആ ഒരു സഹായം ലോകത്തൊരു രാജ്യത്ത് നിന്നവർക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. അവിടെയാണ് ഇന്ത്യയെ ഈ രാജ്യങ്ങളും തിരിച്ചറിയേണ്ടത്. തീർച്ചയായിട്ടും നമ്മൾ സകലതും തിരിച്ചു പിടിക്കും. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ വിദേശികൾ എത്രയൊക്കെ കളിക്കാൻ ശ്രമിച്ചാലും നമ്മുടെ ആധിപത്യം നമ്മൾ അവിടെ കൊണ്ടുവരിക തന്നെ ചെയ്യും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.